വയനാട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലെയും പ്രസവ വാർഡിലെയും ലിഫ്റ്റുകളുടെ പ്രവർത്തനം ഇടയ്ക്കിടെ തകരാറിലാകുന്നതും പ്രവർത്തനം നിലയ്ക്കുന്നതും ചികിത്സ തേടിയെത്തുന്ന രോഗികളെ വലയ്ക്കുന്നു. ലിഫ്റ്റ് തകരാറിലാകുമ്പോൾ രോഗികളെ എടുത്തും വീൽചെയറിലും മറ്റും കൊണ്ടുപോകുന്നത് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുവെന്ന് ചികിത്സയ്ക്കെത്തുന്നവർ പറയുന്നു. അത്യാഹിത വിഭാഗത്തിൽ വാഹനാപകടങ്ങളിൽ ഉൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റും മറ്റും ചികിത്സ തേടിയെത്തുന്നവരെയും മറ്റ് അടിയന്തര ചികിത്സ തേടിയെത്തുന്നവരെയും സി ടി സ്കാൻ, എക്സ്റേ എന്നിവയ്ക്കായി കൊണ്ടുപോകുന്നത് ലിഫ്റ്റിലാണ്. എന്നാൽ ലിഫ്റ്റ് പ്രവർത്തനം നിലയ്ക്കുന്ന സാഹചര്യങ്ങളിൽ ഗുരുതരാവസ്ഥയിലുള്ള രോഗികളെ എടുത്തുകൊണ്ടുപോവുകയോ വീൽചെയറിൽ ഇരുത്തിയോ കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. ഇത് വളരെയേറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയാണ്. ഇതേ അവസ്ഥ തന്നെയാണ് നവജാത ശിശു പരിചരണ വിഭാഗത്തിലും. ഇവിടെയുള്ള ലിഫ്റ്റും തകരാറിലായിട്ട് മാസങ്ങളായി. ലേബർ റൂമിൽ നിന്നും സ്ത്രീകളെ പ്രസവാനന്തര ചികിത്സയ്ക്കായി മുകളിലത്തെ നിലയിലേക്ക് കൊണ്ടുപോകുന്നതിനും ശസ്ത്രക്രിയ ആവശ്യമായവരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നതിനും ഉപയോഗിക്കുന്നതിനാണ് ഇവിടെ ലിഫ്റ്റ് സ്ഥാപിച്ചത്. എന്നാൽ ലിഫ്റ്റുകളുടെ പ്രവർത്തനം ഇടയ്ക്കിടെ നിലയ്ക്കുന്നത് രോഗികളെ വലയ്ക്കുകയാണ്.
മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ ഒരു ലിഫ്റ്റുണ്ട്. അത് ആക്സിഡൻ്റായിട്ട് ബന്ധപ്പെട്ടിട്ടോ എന്തുമായി ബന്ധപ്പെട്ട് വരുന്ന രോഗികളെ താഴത്തേക്ക് കൊണ്ടുപോയി സി ടി സ്കാനും അല്ലെങ്കിൽ അതേപോലെ എക്സ്റേ എടുക്കാനും സംവിധാനമുള്ളത്. കാലപ്പഴക്കമുള്ളത് കൊണ്ട് പല സമയങ്ങളിലും അത് നിന്നു പോവുകയാണ്. അതിനൊരു പുതിയ സംവിധാനം എന്തായാലും വരണം. അതേപോലെ തന്നെയാണ് നമ്മളെ ഗർഭിണികളുടെ വാർഡിൽ. ഇതേപോലെ തന്നെ പ്രസവാനന്തര പരിപാടി കഴിഞ്ഞാൽ അതും ഇതേപോലെ തന്നെ എടുത്തുകൊണ്ട് പോകണം, അല്ലെങ്കിൽ പിന്നെ തള്ളി സ്ട്രെച്ചറിൽ കൊണ്ടുപോകണം. വളരെ ദുരിതം പിടിച്ചൊരവസ്ഥയാണ് ഇപ്പം മെഡിക്കൽ കോളേജ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ലിഫ്റ്റും കാലങ്ങളെ പഴക്കമുള്ളതാണ്. ഏകദേശം പിന്നെ എനിക്ക് തോന്നുന്നത് പുതിയ ഒരു സംവിധാനം വന്നാൽ മാത്രമേ ഒരു ശാശ്വത പരിഹാരം കാണാൻ പറ്റൂ. രോഗികൾ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്.
കാലപ്പഴക്കത്താലാണ് ലിഫ്റ്റുകൾ പ്രവർത്തിക്കാതിരിക്കുന്നത്. തകരാറിലാവുമ്പോൾ താൽക്കാലികമായി പ്രവർത്തന സജ്ജമാക്കുകയാണ് ചെയ്യുന്നത്. വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച ലിഫ്റ്റുകൾ മാറ്റി പുതിയവ സ്ഥാപിക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Mananthavady.